നമസ്കാരം. ഏവരും ഉറ്റുനോക്കിയിരുന്ന അല്ലെങ്കിൽ സംഭവിച്ചേക്കും എന്ന് കണക്ക് കൂട്ടിയിരുന്ന ഇറാൻ അമേരിക്ക സംഘർഷം അതിപ്പോൾ തൽക്കാലം ഒരു അയവ് വന്നിട്ടുണ്ട്. ആ യുദ്ധം നടന്നേക്കില്ല എന്നതിന്റെ ചില സൂചനകൾ ഇപ്പോൾ നമുക്ക് ലഭിച്ചു തുടങ്ങി. അമേരിക്ക പൂർണ്ണമായും പിന്മാറിയിരിക്കുന്നു. ഈ പിന്മാറ്റത്തെ നമുക്ക് പരാജയം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അല്ലാതെ നയതന്ത്ര ഇടപെടലിന്റെ ഭാഗമായി സംഘർഷം അവസാനിച്ചതല്ല. അതൊക്കെ നടന്നിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ തുടർച്ചയായി സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അമേരിക്ക യുദ്ധത്തിന് ഒരുമ്പെടരുത്, യുദ്ധം ഉണ്ടാകരുത്, ഇറാനെ ആക്രമിക്കരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിലപ്പുറം അമേരിക്ക പിന്മാറിയത് ഇറാന്റെ കരുത്ത് കണ്ട് തന്നെയാണ്, ഇറാന്റെ ധൈര്യം കണ്ടുകൊണ്ടാണ്. ഇറാന്റെ ധൈര്യം കാണുമ്പോൾ അമേരിക്കക്ക് മുട്ടിടിക്കുകയാണ്. ആയത്തുള്ള അലി ഖംനായി എന്നു പേരുള്ള വന്യവയോധികനായിട്ടുള്ള ആ മനുഷ്യൻ നെഞ്ചു വിരിച്ച് നിൽക്കുമ്പോൾ ട്രംപിന് വല്ലാത്ത ഭയം തോന്നി. ആക്രമിച്ചാൽ തിരിച്ചടി ശക്തമായിരിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയതോടുകൂടി ഒരു പിന്മാറ്റത്തിന്റെ ലക്ഷണം നമ്മളൊക്കെ കണ്ടിരുന്നു. ഏതായാലും ഇപ്പോൾ തുർക്കിയിലെ ഇസ്താംബൂളിൽ ഒരു ത്രിരാഷ്ട്ര ഉച്ചകോടി എന്ന ഒരു ആശയം നേരത്തെ തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാൻ മുന്നോട്ട് വച്ചിരുന്നു. ആ ചർച്ചയിലേക്ക് അമേരിക്ക പങ്കെടുക്കാം എന്ന ഒരു വിവരമാണ്, അമേരിക്ക പങ്കെടുക്കും എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ചർച്ചയ്ക്ക് മുന്നോടിയായി അമേരിക്കൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധിയാണ്, അദ്ദേഹം ഇസ്രായേലുമായി ഒരു ചർച്ചയ്ക്കൊരുങ്ങുകയാണ്. ഇസ്രായേലുമായി ചർച്ച നടത്തിയതിനു ശേഷം തുർക്കിയിൽ ഇറാൻ അമേരിക്ക സംഘർഷവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്താനാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത്. ഇറാനും അതിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അല്ലെങ്കിലും അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറല്ല എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. ചർച്ചയ്ക്ക് തയ്യാറാണ്. പക്ഷേ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലായിരിക്കണം ചർച്ച. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ളത് ഇരു കൂട്ടരും കേൾക്കണം. ഭീഷണിപ്പെടുത്തി കരാറിൽ ഒപ്പിടിക്കാമെന്ന് മോഹിക്കേണ്ട, അത് വ്യാമോഹം മാത്രമാണ് എന്നുള്ളതാണ് ഇറാന്റെ എല്ലാ കാലത്തെയും നിലപാട്. ആ നിലപാടിൽ അവർ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഒരു ന്യൂക്ലിയർ ടോക്ക് ആകാം, അതിനൊന്നും തെറ്റില്ല. അതേസമയം അത്തരത്തിലൊരു ചർച്ച നടത്തി ഒരു കരാറ് രൂപപ്പെടുമ്പോൾ, ഇരു കൂട്ടർക്കും അംഗീകരിക്കാവുന്ന ഒരു കരാറ് രൂപപ്പെടുമ്പോൾ പൂർണ്ണമായും ഉപരോധങ്ങൾ അവസാനിപ്പിക്കണം എന്നുള്ള ഒരു ഡിമാൻഡ് ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ ഡിമാൻഡ് അമേരിക്ക അംഗീകരിക്കുകയാണെങ്കിൽ ഇറാനും ഇവിടെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ആയത്തുള്ള അലി ഖംനായിയുടെ ഉപദേഷ്ടാവ് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് അമേരിക്കയും ഇറാനും തുർക്കിയും, തുർക്കിയുടെ മധ്യസ്ഥതയിലാണ് ഇസ്താംബൂളിൽ ഈ ചർച്ച നടക്കാൻ പോകുന്നത്. ഈ ചർച്ച നടക്കാനിരിക്കെ ഒരു ന്യൂക്ലിയർ ടോക്ക് മാത്രമാണ് നടക്കാൻ പോകുന്നത് എന്നൊരു പ്രതികരണം ഇവിടെ ഖംനായിയുടെ ഉപദേശകന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നാനൂറ് കിലോഗ്രാം യുറേനിയം സമ്പുഷ്ടീകരിച്ചിട്ടുണ്ട്. ഈ യുറേനിയം ഇറാനിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റണമെന്നുള്ള ആവശ്യം അതൊരിക്കലും അംഗീകരിക്കില്ല. അത് ഇറാനിൽ തന്നെ ഉണ്ടാകും. അത് ദുരുപയോഗം ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി അത് ഞങ്ങളുടെ പക്കൽ ഉണ്ടാകും. അത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സാധനമാണ്. അതെങ്ങോട്ടും മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി അതൊന്നും ഞങ്ങൾ വേണ്ടെന്ന് വെക്കില്ല എന്ന ഒരു പ്രതികരണമാണിപ്പോൾ ആയത്തുള്ള അലി ഖംനായിയുടെ രാഷ്ട്രീയ ഉപദേശകന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുകയാണ് വീണ്ടും. കാരണം അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു. ഈ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഒക്കെ ഒരൊറ്റ സൈനിക സ്ഥാപനമാണ്, ഒരൊറ്റ രാജ്യമാണ്. അമേരിക്ക ആക്രമിച്ചാൽ ഇസ്രായേലും ഞങ്ങളുടെ പരിധിയിൽ ഉണ്ടാകും. അമേരിക്കക്കെതിരെ മാത്രമല്ല ഞങ്ങളുടെ ആക്രമണം ഉണ്ടാകുക എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം മറ്റൊരു രാജ്യത്തേക്ക് മാറ്റാതെ അത് ഇറാനിൽ തന്നെ സൂക്ഷിച്ചുകൊണ്ട് മാന്യമായ രീതിയിൽ ആണവോർജം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, അതൊക്കെ അമേരിക്ക അംഗീകരിക്കുകയാണെങ്കിൽ ഒരു ചർച്ച നടത്താം, മറ്റുപാധികളൊന്നുമില്ലാത്ത ഒരു ചർച്ച, ഒരു ഉപാധികളുമില്ല. ഇറാൻ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റണമെന്നോ അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ഉപേക്ഷിക്കണമെന്നോ അത്തരത്തിലൊരു ഉപാധികളും മുന്നോട്ട് വെക്കാതെ ഒരു ചർച്ചയ്ക്ക്, തുറന്ന ചർച്ചയ്ക്ക് അമേരിക്ക ഇപ്പോൾ തയ്യാറായിരിക്കുന്നു. ആ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇറാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നു. രണ്ടോ നാലോ ദിവസം മുമ്പ് തുർക്കിയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇത്തരത്തിൽ ഞങ്ങളൊരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, സംഘർഷം ഒന്ന് ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി ട്രംപുമായി സംസാരിച്ചു, ട്രംപ് അതിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്, ഇറാനുമായി ഞങ്ങൾ സംസാരിച്ചു വരുന്നു, സംഘർഷം ഇല്ലാതാക്കുക, യുദ്ധം ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ തുർക്കി നേരത്തെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, തുർക്കിയുടെ പ്രസിഡന്റ് പറഞ്ഞ കാര്യമാണ്. എന്തായാലും അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് അമേരിക്കക്ക് വേണ്ടി അമേരിക്ക ആവശ്യപ്പെട്ടതനുസരിച്ചാണ് തുർക്കി ഇടപെടുന്നത്. കാരണം ഇറാന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ട്രംപിന് കൃത്യമായി മനസ്സിലായി. ട്രംപിന് വേണ്ടപ്പെട്ട ആളുകളെ മുഴുവൻ ഇറാൻ ആക്രമിക്കും, ഇസ്രായേലിനെ മാത്രമല്ല. ട്രംപിനോടൊപ്പം നിൽക്കുന്ന ട്രംപിന്റെ അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള മറ്റ് രാജ്യങ്ങളിലേക്കും ആക്രമണം ഉണ്ടാകും, മേഖലയാകെ യുദ്ധമുണ്ടാകും, മേഖലയിൽ മൊത്തത്തിൽ ഈ യുദ്ധഭീതി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത കൃത്യമായി ഇറാൻ പറഞ്ഞിരുന്നു. എന്തായാലും ഇത്തരത്തിലൊരു ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് വ്യക്തമായതോടുകൂടിയാണ് അമേരിക്ക തുർക്കിയെ ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട്, ഈ സംഘർഷവുമായി ബന്ധപ്പെട്ടതിലെ മധ്യസ്ഥതയിലേക്ക് കൊണ്ടുവന്നത്. അമേരിക്കയുടെ ആവശ്യപ്രകാരമല്ലാതെ തുർക്കി ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം ഈ യുദ്ധം, ഈ സംഘർഷം അതിന് തുടക്കം ഉണ്ടായ സമയം മുതൽക്ക് തുർക്കിയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഈ അവസാന നിമിഷത്തിലാണ് തുർക്കി ഇടപെടുന്നത്. അതുപോലെ തന്നെ ഇറാന്റെ പക്കലുള്ള ഫത്താഹ് മിസൈല്, ഈ മിസൈലിനെയും അമേരിക്ക വല്ലാതെ ഭയപ്പെടുന്നുണ്ട്.
ഇന്ത്യയുടെ പക്കലുള്ള ബ്രഹ്മോസിനേക്കാൾ ശക്തമായ ഒരു മിസൈലാണ് ഇറാന്റെ പക്കലുള്ളത് എന്ന വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അതായത് ഇവിടെ ഹൈപ്പർസോണിക് മിസൈലാണ്. ഒറ്റ മിസൈൽ അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന കപ്പലിന്റെ പാതി തകർത്ത് കളയാവുന്ന ശേഷി ഒറ്റ മിസൈലിനുണ്ട് എന്നതാണ് ഈ മിസൈലിന്റെ പ്രത്യേകത. മാത്രമല്ല, ഈ മിസൈലിനെ ട്രാക്ക് ചെയ്യാൻ കഴിയില്ല. ഈ മിസൈല് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മിസൈലിനെ ട്രാക്ക് ചെയ്ത് ആക്രമിക്കാം, അതിനെ തകർത്ത് കളയാം എന്ന് ചിന്തിച്ചാൽ ഈ മിസൈൽ പെട്ടെന്ന് ഗതി മാറി സഞ്ചരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇസ്രായേലിനോട് നീണ്ടുനിന്ന പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ആകാശത്തിലൂടെ വളഞ്ഞും പുളഞ്ഞും ഒക്കെ പോകുന്ന ഇറാന്റെ മിസൈലുകൾ, റഡാറിന്റെ കണ്ണു വെട്ടിച്ച് കൃത്യമായി ലക്ഷ്യത്തിലെത്തുന്ന മിസൈലുകൾ, ഇസ്രായേലിനെ തകർത്തു കളഞ്ഞ മിസൈൽ അത് ഈ ഫത്താ മിസൈലാണ്. ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ് ഇതിന്റെ ദൂരപരിധി. ആയിരത്തി നാനൂറ് കിലോമീറ്റർ അപ്പുറത്ത് ചെന്ന് ആക്രമിച്ച് ലക്ഷ്യത്തിലെത്താൻ, വിജയത്തിലെത്താൻ കഴിയുന്ന ഒരു മിസൈലാണ്. ഈ മിസൈലിന്റെ ശക്തിയും ശേഷിയും മനസ്സിലാക്കിയതോടുകൂടി അമേരിക്കക്ക് യുദ്ധം വേണ്ട എന്നുള്ളൊരു ചിന്തയുണ്ടായി. യുദ്ധം ചെയ്ത് നാണം കെടുന്നതിനേക്കാൾ നല്ലത് ആരെങ്കിലുമൊക്കെ മധ്യസ്ഥനാക്കി കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കുന്നതാണ് നല്ലത് എന്നൊരു തിരിച്ചറിവ് ട്രംപിനുണ്ടായി. എന്തായാലും ഇപ്പോൾ ചർച്ചയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഒക്കെ കാണാൻ കഴിയുന്നത്. അതായത് യുദ്ധം എന്ന വാക്ക് എവിടെയും കേൾക്കുന്നില്ല. ഇറാൻ ശക്തമായി നിലയുറപ്പിച്ചു, ശക്തമായി നിലനിന്നു. ആയത്തുള്ള അലി ഖംനായി എന്ന് പറയുന്ന വന്യവയോധികനായിട്ടുള്ള മനുഷ്യൻ ട്രംപിന്റെ ഭീഷണികളെ പുച്ഛിച്ചു തള്ളി. ഞങ്ങളത് മുഖവിലക്കെടുക്കുന്നില്ല, പൂർണ്ണമായും അവഗണിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം പൊതുപരിപാടികളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇറാൻ ടെലിവിഷന് അഭിമുഖം നൽകി. അതായത് ഇവിടെ തന്നെയുണ്ട് ഞാൻ, ഇറാനിൽ തന്നെയുണ്ട്. അമേരിക്ക ഇത്തരത്തിലുള്ള ഭീഷണികളൊക്കെ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. ഇതൊക്കെ കണ്ട് പേടിക്കാൻ നിന്നാൽ അതിനെ സമയമുണ്ടാകൂ, ഞങ്ങൾ ഇറാനികൾക്ക് അതിലൊന്നും യാതൊരുവിധ ഭയവുമില്ല എന്ന് പറഞ്ഞതോടുകൂടെ കാര്യങ്ങൾ ഏറെക്കുറെ വ്യക്തമായിരുന്നു. എന്തായാലും അതുപോലെ തന്നെ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.